നാളെ വൈകുന്നേരം ജയിലിൽ പോയി ജാനകിയെ കാണാൻ വേണ്ടിയിരുന്നതാണ് പവിത്ര. അയാൾ ഓർത്തു. ഇപ്പോൾ അവരുടെ മേലുള്ളത് കൊലപാതക കുറ്റമാണ്. ചെറിയ ശിക്ഷയായിരിക്കില്ല കിട്ടുന്നത്. പവിത്ര എങ്ങനെ സഹിക്കുമെന്ന് ഓർത്തിട്ട് ആനന്ദിന് ഒരു ധൈര്യം കിട്ടിയില്ല. എങ്ങനെയാണ് താൻ ഈ കാര്യം അവളോട് പറയുന്നത്? ആനന്ദ് ഹരിയെ വിളിച്ച് കാര്യം പറഞ്ഞു. ഇപ്പോൾ പവിത്രയോടൊന്നും പറയണ്ട എന്നും താൻ കോളേജിൽ വെച്ച് പറഞ്ഞുകൊള്ളാം എന്നും പറഞ്ഞു. ഹരി സമ്മതിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ ആനന്ദ് ഹരിയുടെ വീട്ടിലെത്തി. പവിത്രയുടെ മിഴികൾ ഒന്ന് തിളങ്ങിയിരുന്നു. പവിത്ര വേഗം റെഡിയായി വാ, ആനന്ദ് പറഞ്ഞു. പവിത്ര അകത്തേക്ക് കയറി. എങ്ങോട്ടാണ് പോകുന്നത്? ഹരി ചോദിച്ചു. ജയിലിൽ കൊണ്ടുപോയി കാണിക്കണം. കാര്യങ്ങൾ സമാധാനത്തോടെ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്ക്. ഉം. ആനന്ദ് വെറുതെ മൂളി. നീ വണ്ടിയെടുത്തു, വൈകുന്നേരം ബാങ്കിൽ കൊണ്ടുവന്ന് തന്നാൽ മതി. ഞാൻ പറഞ്ഞ വക്കീലിൻ്റെ കാര്യം? വൈകുന്നേരം നമുക്ക് പോകാം. ശരിയടാ. പവിത്ര പെട്ടെന്ന് റെഡിയായി വന്നു. പോയി വരാമെടാ, ആനന്ദ് ഹരിയോട് പറഞ്ഞു. അവൻ കാറിൻ്റെ ചാവിയെടുത്ത് ആനന്ദിൻ്റെ കയ്യിൽ കൊടുത്തു. രണ്ടുപേരും കയറി. നമുക്ക് അമ്മയെ കാണാൻ പോണം, ആനന്ദും അവളോട് പറഞ്ഞു. വൈകുന്നേരം പോകാനല്ലേ തീരുമാനിച്ചത്? കുറച്ചു നേരത്തെ പോകാം, അവളുടെ മുഖത്തേക്ക് നോക്കാതെ അവൻ പറഞ്ഞു. എന്തെങ്കിലും കുഴപ്പമുണ്ടോ സർ? അവൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ അവൾക്ക് എന്തോ ഒരു പന്തികേട് തോന്നിയിരുന്നു. ഒരു കുഴപ്പമുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ സമാധാനപൂർവ്വം കേൾക്കണം. അവളുടെ മുഖത്ത് ഭയം നിറഞ്ഞു. രാഘവൻ മരിച്ചുപോയി ഇന്നലെ. എന്നെ എസ് ഐ ഫോണിൽ വിളിച്ചു പറഞ്ഞിരുന്നു. ശക്തമായൊരു ഞെട്ടൽ പവിത്രയിൽ ഉണ്ടായി. ഇനി ഞാൻ പറയുന്ന കാര്യം മനസ്സമാധാനത്തോടു കൂടി കേൾക്കണം. ഇപ്പോൾ അമ്മയുടെ മുകളിലുള്ളത് കൊലപാതക കുറ്റമാണ്. എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും ഇല്ലാതാക്കിയത് ഒരു മനുഷ്യജീവനാണ്. അതിനർഹിക്കുന്ന ശിക്ഷ തന്നെ കിട്ടും. അതോർത്ത് വിഷമിക്കേണ്ട. ഞാനൊരു വക്കീലിനെ കാണുന്നുണ്ട്. നമുക്ക് വേണ്ടത് ചെയ്യാം. പക്ഷെ അതിനു മുൻപ് താൻ അമ്മയെ കാണണമെന്ന് എനിക്ക് തോന്നി. അമ്മയ്ക്ക് ശക്തി പകരേണ്ടത് താനാണ്. ഒരുപക്ഷെ അമ്മ വിവരം ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും. അന്ന് കണ്ടപ്പോൾ തന്നെ വല്ലാത്തൊരവസ്ഥയിലാണ് അമ്മയെന്ന് എനിക്ക് തോന്നിയിരുന്നു. തന്നെ ഒന്ന് കണ്ടാൽ, ഒന്ന് സംസാരിച്ചാൽ ചിലപ്പോൾ ഒരു സമാധാനം കിട്ടും. അമ്മയുടെ മുൻപിൽ നിന്ന് കരയരുത്. ആത്മവിശ്വാസം നൽകണം. പവിത്ര കണ്ണുനീരോടെ തലയാട്ടി. ജയിലെത്തുന്നത് വരെ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. ജയിലെത്തിയപ്പോൾ പവിത്ര പറഞ്ഞു, സാർ വെളിയിൽ നിന്നാൽ മതി, ഞാൻ അകത്തേക്ക് പോയിട്ട് വരാം. പവിത്ര പറഞ്ഞത് ആനന്ദ് സമ്മതിച്ചു. അവിടെ അമ്മയും മകളും ഒറ്റയ്ക്ക് സംസാരിക്കുന്നതാണ് നല്ലതെന്ന് അവന് തോന്നി. പവിത്ര അകത്തേക്ക് പോയി. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ജാനകിയെ കാണാനുള്ള അവസരം ലഭിച്ചത്. ജനലഴികൾക്കിടയിലൂടെ ജാനകിയെ കണ്ടപ്പോൾ അറിയാതെ പവിത്ര തേങ്ങിപ്പോയിരുന്നു.
അവരുടെ കയ്യിൽ പിടിച്ചൊരു തേങ്ങലോടെ അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവരെ നോക്കി. അയാൾ മരിച്ചു അല്ലേ? ഇനി അയാളെ കൊണ്ട് എൻ്റെ മോൾക്ക് ഒരു ശല്യവും ഉണ്ടാവില്ല. അമ്മയ്ക്ക് പറ്റിയൊരു തെറ്റായിരുന്നു അയാൾ. അതമ്മ തന്നെ തിരുത്തി. ഇനി അയാളുടെ ശല്യം എൻ്റെ കുട്ടിക്കുണ്ടാവില്ല. ആ നിമിഷം അവരുടെ മുഖത്ത് പവിത്ര കണ്ടത് വിഷമമോ ഭയമോ ആയിരുന്നില്ല. മറിച്ച് മകളെ സുരക്ഷിതമാക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമായിരുന്നു. പവിത്ര അവരെ തന്നെ ഉറ്റുനോക്കി. അമ്മേ, ഇനി എനിക്ക് പേടിയില്ല മോളെ. വിധിക്കുന്നത് കൊലക്കയറാണെങ്കിൽ പോലും പോകാൻ എനിക്ക് പേടിയില്ല. എൻ്റെ മോളെ സുരക്ഷിതമായ ഒരു കൈകളിൽ ഏൽപ്പിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് മാത്രമാണ് എൻ്റെ വേദന. ഞാൻ അങ്ങേയറ്റം സുരക്ഷിതമായ ഒരു കൈകളിലാണിപ്പോഴെന്ന് വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു അവൾക്ക്. പക്ഷേ ആനന്ദ് പറഞ്ഞതുപോലെ പൂർണ്ണമായ അവകാശത്തോട് വേണം അത് പറയാൻ. അമ്മയുടെ സന്തോഷം തനിക്ക് നേരിൽ കാണാൻ കഴിയണം, അവൾ മനസ്സിൽ വിചാരിച്ചു. മോള് പൊക്കോ, ഇനി നീ ഇവിടെ നിന്നാൽ ചിലപ്പോൾ ഞാൻ തകർന്നു പോകും. ജോലിയൊക്കെ സുഖമല്ലേ? എൻ്റെ മോൾ ഒരിക്കലും തെറ്റിൻ്റെ മാർഗത്തിൽ പോകില്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഒരിക്കൽ കൂടി പറഞ്ഞു തരികയാണ്, എവിടെയെങ്കിലും ഒരിക്കൽ ജീവിതം ഒന്ന് പിഴച്ചു പോയാൽ പിന്നെ തിരിച്ചെടുക്കാൻ ഒരിക്കലും കഴിയില്ല. പറയാനുള്ള ഒരവകാശവും അമ്മയ്ക്കില്ല. എങ്കിലും അമ്മ പറഞ്ഞു പോവുകയാണ്. മോഹവാക്കുകൾ പറഞ്ഞ് കൂടെ കൂട്ടുന്നവരെ കണ്ണടച്ച് വിശ്വസിക്കരുത്. മോഹിക്കുന്നത് നമ്മുടെ ശരീരമാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അത് മനസ്സിലാക്കി വരുമ്പോഴേക്കും നമ്മുടെ ജീവിതം നശിച്ചിട്ടുണ്ടാകും. അത്രയും പറഞ്ഞ് ജാനകി അകത്തേക്ക് പോയി. വല്ലാത്തൊരു വേദന പവിത്രയെ വലയം ചെയ്യുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. പുറത്തേക്കിറങ്ങിയതും അത് അണപൊട്ടി ഒഴുകി. ആനന്ദ് അവളുടെ അരികിലേക്ക് ഓടി. എന്തു പറ്റി പവിത്ര? അയാളുടെ മുഖം കണ്ടപ്പോൾ അവൾ ചോദിച്ചു. സർ. അപ്പോഴേക്കും അവൾ കരഞ്ഞിരുന്നു. പരിസരം മറന്നവൾ തേങ്ങി തേങ്ങി കരയുന്നത് കണ്ട് ആനന്ദ് അവളെ ചേർത്ത് പിടിച്ചു. ആ നിമിഷം അവൾ അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവന് തോന്നി. അവളുടെ കരച്ചിൽ തെല്ലൊന്ന് ഒതുങ്ങിയപ്പോൾ ആനന്ദ് പറഞ്ഞു, വരൂ, നമുക്ക് തിരിച്ചു പോവാം. ഈ അവസ്ഥയിൽ അവളെ കോളേജിലേക്ക് വിടുന്നതും ഹോസ്റ്റലിലേക്ക് വിടുന്നതും ഒന്നും നല്ലതല്ലെന്ന് ആനന്ദിന് തോന്നി. ഒരിക്കൽ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ച പെൺകുട്ടിയാണ്. ഇനിയും അതിന് മുതിരില്ലെന്ന് ഉറപ്പു പറയാൻ സാധിക്കില്ല. ഇപ്പോൾ അവൾക്ക് ആവശ്യം ആശ്വാസവാക്കുകളല്ല, പകരം ഒരു സംരക്ഷണമാണ്, ചായാനൊരു തോളാണ്, തനിക്കാരെങ്കിലുമൊക്കെ ഉണ്ട് എന്നുള്ളൊരു തോന്നലാണ്. അത് നൽകാൻ ഇപ്പോൾ ഈ ലോകത്ത് തനിക്കല്ലാതെ മറ്റാർക്കും കഴിയില്ലെന്ന് ആനന്ദിന് ഉറപ്പായിരുന്നു. ആനന്ദ് അവളെ ചേർത്ത് പിടിച്ച് തന്നെയാണ് നടന്നത്. കാറിലേക്ക് കയറുമ്പോഴും അവൻ അവളുടെ കൈയുടെ മേലുള്ള പിടി വിട്ടില്ല. ആനന്ദ് നേരെ പവിത്രയും കൂട്ടി വീട്ടിലേക്കാണ് ചെന്നത്. കയറി വരൂ, അവൻ ഒരിക്കൽ കൂടി വിളിച്ചു. വീട് തുറന്ന് അകത്തേക്ക് കയറിയതും ഒന്നും മിണ്ടാതെ നിൽക്കായിരുന്നു പവിത്ര. ഇരിക്ക്, ഞാനിപ്പോൾ വരാം. അവൻ അകത്തേക്ക് പോയി. പവിത്രയുടെ മനസ്സിൽ നിറയെ പലവിധ ചിന്തകളായിരുന്നു. തൻ്റെ അമ്മ ഇന്നു മുതൽ ഒരു കൊലപാതകിയാണ്. ഒരു പക്ഷേ കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് അറിയില്ല. എങ്കിലും അമ്മ ഇപ്പോൾ തനിക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ്. സത്യം പറഞ്ഞാൽ ഈ നിമിഷമാണ് താൻ അനാഥയായി പോയത്. എത്ര തെറ്റുകാരിയാണെങ്കിലും മോശക്കാരിയാണെങ്കിലും ഇന്നലെ വരെ തന്നെ സംരക്ഷിക്കാൻ ഒരമ്മയുണ്ടായിരുന്നു. ജയിലിലേക്ക് പോയതുപോലും തനിക്ക് വേണ്ടിയായിരുന്നു. അറിയാതെയാണെങ്കിലും തൻ്റെ ഉള്ളിൽ നേരിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. രാഘവൻ, അയാൾ മരിക്കില്ലെന്ന് വിശ്വസിച്ചിരുന്നു. അയാൾ മരണം അർഹിച്ചു എന്നുള്ളത് നേര് തന്നെയാണ്. എങ്കിലും അയാൾ മരിച്ചാൽ അമ്മ കൊലപാതകിയാകുമെന്ന ചിന്ത തനിക്കുണ്ടായിരുന്നു.
ഈ നിമിഷം വരെ പ്രാർത്ഥനകളിൽ നിറഞ്ഞു നിന്നത് രാഘവൻ ജീവിക്കണമെന്ന ആഗ്രഹം തന്നെയായിരുന്നു. പവിത്ര. ആനന്ദിന്റെ വിളിയാണ് അവളെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തോരാത്ത മഴയായി പെയ്യുന്നുണ്ടായിരുന്നു. സർ, എൻ്റെ അമ്മയെ രക്ഷിക്കാൻ കഴിയില്ലേ? അവൾ വേദനയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി തന്നെ ചോദിച്ചു. അമ്മയെ ഞാൻ പുറത്തിറക്കും. തനിക്ക് തരുന്ന വാക്കാണ്. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യും. തന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വെറുതെ ഞാൻ പറയുന്നതല്ല. സത്യമായും ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഞാൻ വൈകുന്നേരം ഒരു വക്കീലിനെ കാണാൻ പോകുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് മുൻപിൽ ഒരു മാർഗം തെളിഞ്ഞു വരും. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നങ്ങളും ഈ ലോകത്തിലില്ല പവിത്ര. വിഷമിക്കരുതെന്ന് ഞാൻ പറയില്ല. വിഷമമുണ്ടാകുമെന്ന് എനിക്കറിയാം. പക്ഷേ എല്ലാ വിഷമങ്ങളും ദുഃഖങ്ങളും ഈ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ തൻ്റെ മനസ്സിൽ നിന്നും പോയിട്ടുണ്ടാവണം. അത്രമാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെങ്കിൽ പുറത്തേക്ക് പോയിട്ട് വരാം. താൻ സമാധാനമായി കുറച്ചുനേരം ഒറ്റയ്ക്കിരുന്ന് വേണമെങ്കിൽ ഒന്ന് കരഞ്ഞോളൂ. ഒറ്റയ്ക്കിരുന്ന് നമ്മൾ ഒറ്റയ്ക്ക് കരഞ്ഞാൽ കിട്ടുന്ന ആശ്വാസം മറ്റെന്ത് ചെയ്താലും നമുക്ക് കിട്ടില്ല. ഞാൻ ഒരുപാട് സന്തോഷിച്ചിരുന്നു സർ. സാർ എന്നെ സ്നേഹിച്ചപ്പോൾ. എനിക്കറിയായിരുന്നു ഒരുപാട് സന്തോഷിപ്പിച്ചപ്പോഴൊക്കെ എന്തോ വലിയ ദുഃഖം വരുന്നുണ്ടെന്ന്. എനിക്ക് ആരും ഇല്ലാതെയായി പോയില്ലേ സർ? ഞാൻ ഒറ്റയ്ക്കായില്ലേ? പിന്നെ ഞാൻ തൻ്റെ ആരാണ്? ഒരു നിമിഷം അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പവിത്ര, ഈ ലോകത്ത് എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ ഹൃദയത്തിൽ ജീവൻ്റെ സ്പന്ദനം നിലനിൽക്കുന്ന നാൾ വരെ ഞാനുണ്ടാകും പവിത്രയ്ക്ക് സ്വന്തമായി. അമ്മയ്ക്ക് അങ്ങനെ സംഭവിച്ചത് കൊണ്ട് അമ്മയൊരു കൊലപാതകിയായി എന്ന വിഷമമാണ് നിനക്കുള്ളതെങ്കിൽ അത് നിനക്ക് കരഞ്ഞു തീർക്കാം. പക്ഷെ ഒറ്റയ്ക്കായി പോയി എന്ന തോന്നലാണെങ്കിൽ എന്നോട് ചെയ്യുന്ന വലിയ ദ്രോഹമായി പോകും. അവളെ ഒരിക്കൽ കൂടി ചേർത്ത് പിടിച്ച് ആനന്ദ് പറഞ്ഞു. ഈ ലോകത്ത് ആരുമില്ലെങ്കിലും നിന്റെ വേദനകളിലും സന്തോഷങ്ങളിലും നിനക്ക് താങ്ങായി ഞാനുണ്ടാകും. എൻ്റെ മരണം വരെ. ആനന്ദിൻ്റെ പെണ്ണാണ് നീ. ആ നിമിഷം ആ വാക്കുകൾക്ക് വല്ലാത്ത ശക്തിയുള്ളതാണെന്ന് അവൾക്ക് തോന്നി. ഞാനൊരു കാര്യം പറഞ്ഞാൽ സാറ് ദേഷ്യപ്പെടുമോ? ഇല്ലടോ, താൻ പറ. സാർ കുറച്ചു നേരം എൻ്റെ കൂടെ ഇരിക്കാമോ? ഇവിടെ എൻ്റെ അടുത്ത്. ആ നിമിഷം അവൾ തൻ്റെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ടെന്ന് ആനന്ദിനും തോന്നിയിരുന്നു. അവൾ തൻ്റെ തലോടൽ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവന് തോന്നി. അതിനെന്താ? അവൻ അവളെ ചേർത്ത് പിടിച്ചു. ശേഷം മടിയിലേക്ക് കിടത്തി അവളുടെ തലമുടിയിൽ ആർദ്രമായി തഴുകി. ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണ് താനിപ്പോളെന്ന് പവിത്രയ്ക്ക് തോന്നി. ഇടയ്ക്കെപ്പോഴോ അവൻ്റെ മടിത്തട്ടിൽ അവളുടെ കണ്ണുനീർ നിറഞ്ഞു. കരച്ചിലിന് ഇത്തിരി ശമനം വന്നപ്പോൾ അവൾ പിടഞ്ഞെഴുന്നേറ്റു. അവൾക്ക് അവനെ നോക്കാൻ മടി തോന്നി. കുറഞ്ഞോ സങ്കടം? ആനന്ദ് ചോദിച്ചു. അവൾ തലയാട്ടി. പോയി മുഖം കഴുകി വാ. അവൾ അവൻ പറഞ്ഞ പോലെ അനുസരിച്ചു. തിരികെ വന്ന് അവളുടെ അടുത്തേക്ക് ചെന്ന് അവൻ അവളുടെ തലമുടി ഇഴകൾ ശരിക്ക് ചെവിയുടെ പിറകിലേക്ക് വച്ചു. വാത്സല്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാനുണ്ട് കൂടെ എന്നും. അവൻ പതിയെ അവളെ തന്നോട് ചേർത്ത് നിർത്തി. അവളുടെ മൂർധാവിൽ അവൻ്റെ ചുണ്ടുകൾ പതിഞ്ഞു. ആനന്ദിൻ്റെയും പവിത്രയുടെയും ജീവിതത്തിലെ ആദ്യ ചുംബനം.
അവന്റെ കണ്ണുകൾ അവളുടെ കണ്ണിലുടക്കി. അവൻ അവളുടെ കവിളിൽ തലോടി. മനസ്സ് കൈവിട്ടു പോകുമെന്ന് ആനന്ദ് ഭയന്നു. ചില സമയത്ത് ബുദ്ധി പറയുന്നത് മനസ്സ് കേൾക്കാതെ വരും. വികാരം വിചാരത്തെ കീഴടക്കും. ആനന്ദിന്റെ മുഖം അവളുടെ കവിളിനരികിലേക്ക് നീണ്ടു. പെട്ടെന്ന് ആനന്ദിന്റെ ഫോൺ ബെല്ലടിച്ചു. അവൻ പെട്ടെന്ന് സ്വബോധത്തിലേക്ക് വന്നു. അവൻ ഫോൺ എടുക്കാനായി പോയി. സംഭവിച്ച നിമിഷങ്ങളുടെ സ്വപ്നത്തിലായിരുന്നു പവിത്രയപ്പോൾ. ആനന്ദ് ഫോൺ എടുത്തു നോക്കി. അമ്മയാണ്. അവൻ പവിത്രയോട് പറഞ്ഞിട്ട് ഫോൺ എടുത്തു. ഹലോ അമ്മ, പറ. അനിക്കുട്ടാ, നീ തിരക്കിലാണോ? അല്ല, പറ. ഒരു ഗൗരവമുള്ള കാര്യമാണ്. അമ്മ പറ. സേതു വന്നിരുന്നു. ഉത്തര ഒരു വിവാഹത്തിനും സമ്മതിക്കുന്നില്ലെന്ന്. നിന്നെ മാത്രം മതിയെന്നും പറഞ്ഞ് നിൽക്കുവാത്രേ. എന്റെ മുന്നിലിരുന്ന് ഒരുപാട് വിഷമിച്ചു. ഞാൻ സേതുവിന് വാക്ക് കൊടുക്കാൻ പോവുക. എന്ത്? നടുക്കത്തോടെ ആനന്ദ് ചോദിച്ചു. നീ അവളെ വിവാഹം ചെയ്യുമെന്ന്. ഇതെന്റെ തീരുമാനമാണ്. നീ സമ്മതിച്ചേ പറ്റൂ. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എനിക്ക് ചെറിയ ജലദോഷമുണ്ട്, അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് സൗണ്ടിൽ.